എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 10-ാമത്തെ വോളിയം ജ്യോതിഷത്തിലെ നമ്മൾ ഗ്രഹങ്ങളുടെ ധാതുക്കളെ പറ്റി കൃഷ്ണീയത്തിലെ ശ്ലോകം വായിച്ച് അതിന്റെ ഒരു ചുരുക്കം പറയാം. സ്നായ അസ്ഥി അസൃത്വഗത ശുക്ലവസേച മജ്ജ ചന്ദ്രാർക്ക ചന്ദ്രബുധ ശുക്ര സുരേഢ്യ ഭൗമ. അങ്ങനെ സ്നായു അസ്ഥി അസൃക് ത്വക്ക് അഥ ശുക്ല വസ ച മജ്ജ, അങ്ങനെ ഏഴ് കാര്യം. സ്നായു എന്ന് വെച്ചാൽ ഞരമ്പ്, അസ്ഥി എന്ന് വെച്ചാൽ എല്ല്, അസൃക്ക് എന്ന് വെച്ചാൽ രക്തം, ത്വക്ക് എന്ന് വെച്ചാൽ തൊലി, ശുക്ലം ശുക്ലം തന്നെ, വസ എന്ന് വെച്ചാൽ മേധസ്, ശരീരത്തിലെ മേധസ്സിനെ, കൊഴുപ്പിനെ, മജ്ജ മാംസത്തിൽ അസ്ഥിയിൽ നിലകൊള്ളുന്ന ഒരു സംഭവത്തിനാണ് മജ്ജ എന്ന് പറയുന്നത്. സ്നായു അസ്ഥി അസൃക്ത്വഗത ശുക്ല വസേച മജ്ജ മന്ദാർക്ക ചന്ദ്രബുധ ശുക്ര സുരേഢ്യ ഭൗമ. മന്ദൻ ശനി, അർക്കൻ സൂര്യൻ, ചന്ദ്രൻ ചന്ദ്രൻ ബുധൻ ശുക്രൻ, സുരേഢ്യൻ എന്ന് വെച്ചാൽ വ്യാഴം, ഭൗമൻ എന്ന് വെച്ചാൽ ചൊവ്വ. ഇങ്ങനെ പിന്നെ സപ്തഗ്രഹങ്ങൾക്കും സപ്തധാതുക്കളാണ്. ഇങ്ങനെ ശനിക്ക് ഞരമ്പും നാഡിയും, സൂര്യന് അസ്ഥിയും, ചന്ദ്രന് രക്തവും, ബുധന് തൊലിയും, ശുക്രന് ശുക്ലവും, ഗുരുവിന് മേധസ്സും, ചൊവ്വയ്ക്ക് മജ്ജയും ധാതുക്കളാകുന്നു. ഈ ഗ്രഹങ്ങളുടെ ബലക്കുറവ് കൊണ്ട് ശത്രുഗ്രഹയോഗം കൊണ്ടും അതാത് ഗ്രഹങ്ങൾക്കുള്ള ധാതുവിന് ആണ് ദോഷം സംഭവിച്ച് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. സ്നായു അസ്ഥി അസൃത്വഗത ശുക്ല വസേച മജ്ജ ചന്ദ്രാർക്ക ചന്ദ്രബുധ മന്ദാർക്ക ചന്ദ്രബുധ ശുക്ര സുരേഢ്യ ഭൗമ. ഇത് ഒരു ഉദാഹരണം നോക്കാം. ശനിയും ചൊവ്വയും പരസ്പരം ശത്രുഗ്രഹങ്ങളാകുന്നു. ശനി വായു ഭൂമി പ്രകൃതിയും ചൊവ്വ അഗ്നി ജലപ്രകൃതിയുമാണ്. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ പരസ്പരം ശത്രുക്കളാകും. ഇത് ഞാൻ നേരത്തെ ഒരു ഇതിൽ ക്ലാസ്സിൽ പറഞ്ഞു. ഇരുവരുടെയും യോഗം ശനിയുടെ ഞരമ്പുകൾക്കും, ശനിയുടെ കാരകത്വ ഞരമ്പുകളും, ചൊവ്വയുടെ മജ്ജധാതു, മജ്ജ ഭൗമയ്ക്ക് ഭൗമൻ, ചൊവ്വയ്ക്ക് മജ്ജ എന്ന് പറയും. അപ്പൊ അസ്ഥിയുടെ ഉള്ളിലുള്ളതാണ് മജ്ജ. ആ കാര്യത്തിനും അതുപോലെ തന്നെ ശനിയുടെ ഞരമ്പുകൾക്കും ദോഷമുണ്ടാക്കുന്നു. അങ്ങനെ ദോഷമുണ്ടാക്കുമ്പോൾ അത് രോഗമായി മാറും. അപ്പോൾ ശനിയും ചൊവ്വയും കൂടി പരസ്പര ശത്രുക്കളായിട്ടും തൽക്കാല ശത്രുക്കളായിട്ടും രോഗം ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പരസ്പരം ദൃഷ്ടിയിൽ നിൽക്കുകയാണെങ്കിൽ, ചൊവ്വയുടെ ദശാകാലങ്ങളിലാണെങ്കിൽ ശനിയുടെ ഞരമ്പുകൾക്ക് കേടാവും. ശനിയുടെ കാലങ്ങളിലാണെങ്കിൽ മജ്ജയ്ക്കാണ് കേടുവരിക. അങ്ങനെ എന്നാൽ ബലമുള്ള ചൊവ്വയും ബലമുള്ള ചന്ദ്രനെ യോഗം ചെയ്താൽ ചൊവ്വയുടെ മജ്ജയും ചന്ദ്രന്റെ രക്തവും പരസ്പരം പുഷ്ടിപ്പെടുത്തുന്നു. അങ്ങനെയാണ്. അത് മിത്രഗ്രഹങ്ങൾ പരസ്പരം യോഗം ചെയ്യുക, ദൃഷ്ടി ചെയ്താൽ അവരവരുടെ ധാതുക്കളെ പുഷ്ടിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ചന്ദ്രൻ യോഗം ചെയ്താൽ ചൊവ്വയുടെ മജ്ജയും ചന്ദ്രന്റെ രക്തവും പരസ്പരം പുഷ്ടിപ്പെടുത്തുന്നു. നല്ല മജ്ജയിൽ നിന്നാകുന്നു നല്ല രക്തം ഉണ്ടാകും. നട്ടെല്ലിന്റെ ഉള്ളിലുള്ള മജ്ജയിൽ നിന്നാകുന്നു ശ്വേതരക്താണു, ചുവന്ന രക്താണു എന്നിവ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് രക്തത്തിൽ കലരുന്നത്. അങ്ങനെയാണ് നട്ടെല്ലിന്റെ ഉള്ളിൽ ഇട, പിംഗല, സുഷുമ്ന എന്നിങ്ങനെ നാഡികളും കൂടാണ്ട് മജ്ജയുമുണ്ട്. ആ മജ്ജയിൽ ഉള്ള അതിൽ നിന്നാണ് ശ്വേതരക്താണുക്കളും ചുവന്ന രക്താണുക്കളും ഉണ്ടായി വരുന്നത്. അത് രക്തത്തിൽ കലരുന്നു. അപ്പോൾ ചൊവ്വയ്ക്ക് ദോഷം ഒന്നുമില്ല എങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വ ബലവാനാണെങ്കിൽ അസ്ഥിക്കുള്ളിലുള്ള മജ്ജ വളരെ പുഷ്ടിപ്പെട്ടിരിക്കുകയും അതിന്റെ ധർമ്മങ്ങൾ നന്നായി പരിപാലിക്കാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ചന്ദ്രന്റെ രക്തത്തിൽ ചന്ദ്രൻ നല്ല ബലവാനാണെങ്കിൽ രക്തദൂഷ്യമൊന്നും ഉണ്ടാവില്ല. അത് ചന്ദ്രൻ ബലം കുറഞ്ഞിരിക്കുകയും മറ്റു പാമ്പന്മാരുടെ സംബന്ധം വരണമെങ്കിൽ രക്തം ദൂഷിച്ച് പലവിധ രോഗങ്ങൾ ഉണ്ടായി വരികയാണ് ചെയ്യുക. അത് നട്ടെല്ലിന്റെ ഉള്ളിലുള്ള മജ്ജയിൽ നിന്നാണ് ശ്വേതരക്താണു, ചുവന്ന രക്താണു എന്നിവ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് രക്തത്തിൽ കലരുന്നത്. പാപബന്ധങ്ങളോടുകൂടി ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന കുജന് രാഹുസംബന്ധമുണ്ടായാൽ കുജന്റെ മജ്ജ ദുഷിച്ച് വിഷം കലർന്ന് രക്തത്തെ ദുഷിപ്പിച്ച് രക്തത്തിലെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നു. പാപബന്ധങ്ങളോടുകൂടി ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന കുജൻ ശത്രുക്ഷേത്ര സ്ഥിതിയായിരിക്കണം. ഇത് കുജന്റെ ഒരു ശത്രു ബുധനാണ്. ആ ബുധന്റെ ക്ഷേത്രങ്ങളിൽ അവിടെ നിന്നാൽ ശത്രുക്ഷേത്ര സ്ഥിതി വരും ചൊവ്വയ്ക്ക്. രാഹു സംബന്ധമുണ്ടായാൽ രാഹു വിഷദോഷത്തിന്റെ കാരകത്വം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ പുണ്ണിന്റെ കാരകത്വമൊക്കെ അയാൾക്കുണ്ട്. അപ്പൊ അങ്ങനെ പുണ്ണ് വരാവുന്ന തരത്തിലുള്ള സ്ഥിതി വന്നാൽ ചൊവ്വ ശത്രുക്ഷേത്രത്തിൽ നിൽക്കണം. ഇപ്പൊ തന്നെ മജ്ജയ്ക്ക് ദോഷം വരും. രാഹു സംബന്ധം ഉണ്ടെങ്കിൽ അത് വിഷദോഷം കൊണ്ടായി വരും. മജ്ജ ദുഷിച്ച് വിഷം കലർന്ന് രക്തത്തെ ദുഷിപ്പിച്ച് രക്തത്തിലെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നു. രക്തം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? രക്തം ചൊവ്വയുടെ കാരകത്തിൽ ഇവിടെ ധാതുകാരകത്തിൽ പറഞ്ഞിട്ടില്ല. എങ്കിലും ഈ മജ്ജയ്ക്കുള്ളിലുണ്ടാവുന്ന പിന്നെ ശ്വേതരക്താണു, ചുവന്ന രക്താണു എന്നിവ സ്വാഭാവികമായിട്ടും രാഹുയോഗം കാരണം കൊണ്ട് വൈകല്യപ്പെട്ടിരിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അങ്ങനെ അളവ് കുറഞ്ഞ അണുക്കളാണ് രക്തത്തിൽ കലരുക. അപ്പോഴാണ് രോഗങ്ങൾക്ക് കാരണം. ഇങ്ങനെയാണ് സ്നായു അസ്ഥി അസൃത്വഗത ശുക്ല വസേച മജ്ജ മന്ദാർക്ക ചന്ദ്രബുധ ശുക്രസുരേഢ്യ ഭൗമ. സ്നായു എന്ന് വെച്ചാൽ ഞരമ്പ്, അസ്ഥി എല്ല്, അസൃക് രക്തം, ത്വക്ക് തൊലി, ശുക്ലം ശുക്ലം, വസ മേധസ് കൊഴുപ്പ്, വസ എന്ന് വെച്ചാൽ മേധസ്സാണ്, അതിന്റെ അധിപൻ, അതിന് വ്യാഴാണ് അതിന് കാരണം. മജ്ജ മാംസത്തിൽ അസ്ഥിയിലും നിലകൊള്ളുന്ന ഒരു ദ്രവ്യം. ഇങ്ങനെ ശനിക്ക് ഞരമ്പും സൂര്യന് അസ്ഥിയും ചന്ദ്രന് രക്തവും ബുധന് തൊലിയും ശുക്രന് ശുക്ലവും വ്യാഴത്തിന് മേധസ്സും ചൊവ്വയ്ക്ക് മജ്ജയും ധാതുക്കളാകുന്നു. ധാതു വിഷയം ഇതിനു മുമ്പുള്ള നമ്മൾ വെബിനാറിൽ പഞ്ചഭൂതാത്മക വിഷയങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ ധാതുവിന്റെ കാരകത്തെ പറ്റിയും അതിന്റെ വിശേഷ കാര്യങ്ങളൊക്കെ മറ്റു വെബിനാറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ശ്രദ്ധിച്ചിട്ട് ഈ ക്ലാസ് കേട്ടാൽ നിങ്ങൾക്ക് ഈ ധാതുവിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ശരിയായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കാൻ കഴിയും. ഇവിടെ ശനിക്ക് കേട് വന്നാൽ പിന്നെ നാഡീഞരമ്പുകൾക്കാണ് കേട്. അതുപോലെ തന്നെ സൂര്യന് കേട് വന്നാൽ, സൂര്യൻ ബലം കുറഞ്ഞിരുന്നാൽ അസ്ഥിക്ക് ബലം കുറയും. അപ്പോൾ ഒടിച്ചില്, സൂര്യൻ നീചായിട്ടിരിക്കുക, പാപസമ്മതം ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദശാപകാര കാരണങ്ങൾ വീഴ്ചയ്ക്കും അസ്ഥി ഒടിയാനും കാരണമുണ്ട്. അപ്പൊ അത് ഗ്രഹം എവിടെ നിൽക്കണേ, ആ നിൽക്കുന്ന ദേഹത്തിന്റെ ഭാഗത്തായിരിക്കും, ആ അവയവത്തിലായിരിക്കും അസ്ഥി ഒടിയുക. അങ്ങനെ അതുപോലെ തന്നെ ബുധൻ കേടായാൽ, ബുധന് ശത്രു ബന്ധം വന്നു കഴിഞ്ഞാൽ, ബുധന് ചൊവ്വ പറയുകയാണെങ്കിൽ രോഗം ത്വക്കിലാണ്. പിന്നെ ഒന്നില്ലെങ്കിൽ ചൊവ്വാനാണെങ്കിൽ ഉഷ്ണരോഗങ്ങളെ കൊണ്ട് പിന്നെ വ്രണങ്ങൾ ഉണ്ടാവുക, അങ്ങനെ അല്ലെങ്കിൽ സോറിയാസിസ് പോലെയുള്ള കടുത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നതൊക്കെ വിധത്തിലാണ്. ഇങ്ങനെ ആകെ ആലോചിച്ച് ചിന്തിച്ച് ശരിയായ രോഗപ്രകൃതിക്കുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കും. ഇത് നിർത്താം.